കേരളത്തിൽ കുതിച്ച ഇലക്ട്രിക് വാഹനങ്ങൾ മുൻവർഷത്തെ അപേക്ഷിച്ച് ഇരട്ടിയോളമാണ് വിൽപ്പന. സംസ്ഥാനത്ത് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പ്രിയമേറുകയാണ്. 2024-ൽ ഇതുവരെ മാത്രം നിരത്തിലിറങ്ങിയത് 25,460 വാഹനങ്ങളാണ്. മുൻവർഷത്തെ അപേക്ഷിച്ച് ഇരട്ടിയോളം പേരാണ് ഈ വർഷം ഇവി സ്വന്തമാക്കിയത്. കേന്ദ്ര ഗതാഗത മന്ത്രാലയമാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടത്. 2023-ൽ 75,790 വാഹനങ്ങളാണ് പുറത്തിറങ്ങിയത്. 2022-ൽ 39,616 വാഹനങ്ങൾ മാത്രമുണ്ടായിരുന്നതാണ് 2023-ൽ ഇരട്ടിയോളം കൂടിയത്. 2021-ൽ 8,743-ഉം 2020-ൽ 1,366-ഉം വൈദ്യുത വാഹനങ്ങളും നിരത്തിലിറങ്ങിയതായാണ് പരിവാഹൻ സംവിധാനിലെ കണക്കുകൾ പറയുന്നത്. ലിക്വിഫൈഡ് പെട്രോളിയം ഇന്ധനമായി ഓടുന്ന വാഹനങ്ങളോട് പ്രിയം കുറയുന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. നിലവിൽ സംസ്ഥാനത്താകെ എൽപിജി ഉപയോഗിക്കുന്ന 86,538 വാഹനങ്ങളുണ്ടെന്നാണ് കണക്ക്. 2023-ൽ എൽപിജി മാത്രം ഇന്ധനമാക്കിയ 17 വാഹനങ്ങളും പെട്രോളിനൊപ്പം എൽപിജി മാറി ഉപയോഗിക്കാവുന്ന 8 വാഹനങ്ങളും മാത്രമാണ് സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിരുന്നത്. 2022-ൽ എൽപിജി വാഹനങ്ങൾ 29 എണ്ണവും ഇരു ഇന്ധനങ്ങളും മാറി ഉപയോഗിക്കാവുന്ന 42 എണ്ണവും രജിസ്റ്റർ ചെയ്തുവെന്നും പരിവാഹന സൈറ്റിലെ കണക്കുകൾ വ്യക്തമാക്കുന്നു. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.